Master key അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Dairy farm instructor short list ഉടൻ, സൗജന്യ ഇന്റർവ്യൂ ക്ലാസ് ഉടൻ ആരംഭിക്കുന്നു. ഇന്ന് വൈകുന്നേരം കുറേ കുട്ടികൾ മെസ്സേജ് അയച്ചിരിക്കുകയാണ്, സാർ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മെസ്സേജ് വന്നിരിക്കുകയാണ്, ഉടനെ ഇന്റർവ്യൂ കാണും, അപ്പോൾ ഞങ്ങൾക്ക് ഇന്റർവ്യൂ ക്ലാസ് നൽകണം എന്ന് പറഞ്ഞ് കുറേ മെസ്സേജുകൾ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പറയട്ടെ, ഇന്റർവ്യൂവിന് പ്രാധാന്യമുണ്ട്. ഇന്റർവ്യൂ ആണ് നമ്മുടെ റാങ്ക്, ഒന്നാം റാങ്കാണ് രണ്ടാം റാങ്കാണ് നിർണ്ണയിക്കുന്നത്. ഇത് നമ്മുടെ ഒ എം ആറിൻ്റെ മാർക്ക് മാത്രമല്ല, ഇന്റർവ്യൂവിൻ്റെ മാർക്ക് അത്ര പ്രാധാന്യമാണ്. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമായിരുന്നു മാസ്റ്റർ കീ അക്കാഡമി ഈ ഒരു കോഴ്സിൽ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നമ്മൾ ഇന്റർവ്യൂ ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. സൗജന്യ ഇന്റർവ്യൂ ക്ലാസ് ആണ്. എല്ലാവർക്കും തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. സൂം ആപ്പ് വഴിയായിരിക്കും ലൈവ് സെക്ഷൻ കണ്ടക്ട് ചെയ്യുന്നത്. എന്തിനാണ് സൂം ആപ്പ് എന്ന് ചോദിച്ചാൽ ഇന്റർവ്യൂവിനെ പറ്റി ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടായിരിക്കും. ആദ്യമായിട്ടായിരിക്കും പലരും P S C പരീക്ഷകളിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഡൗട്ട് ക്ലിയർ ആയിട്ട് തന്നെ ചോദിക്കാൻ വേണ്ടിയാണ് സൂം വഴി നമ്മൾ ലൈവ് ക്ലാസ് സെറ്റ് ചെയ്യുന്നത്. വൈകുന്നേരം ഈവനിങ് ടൈം ആയിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയ്ക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വന്ന എല്ലാവർക്കും, ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഈ ലൈവ് ഫ്രീ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഫ്രീ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകുക. അതിനകത്ത് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം വരുന്നതായിരിക്കും. അപ്പം ഇത് ഒരു വലിയൊരു അവസരമാണ്. സൗജന്യ ക്ലാസ്സാണ്, സൗജന്യ ഇന്റർവ്യൂ ക്ലാസ്സാണ്. നമുക്കറിയാം, ഇപ്പോൾ KERALA P S C ഇറക്കിയിരിക്കുന്ന പല പരീക്ഷകളും ഒന്നാം റാങ്ക് സ്ഥിരമായി വാങ്ങുന്ന സ്ഥാപനമാണ് master key academy. Dairy farm instructor പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടാൻ സാധിക്കും. സൗജന്യ ക്ലാസ്സിൽ പങ്കെടുക്കുക, ഒന്നാം റാങ്ക് വാങ്ങുക. Thank you.